എന്താണ് ഇതിൽ കാട്ടി വെച്ചിട്ടുണ്ട്?
നിങ്ങളെ പ്രശ്നം എന്താണ്? അത് നിങ്ങൾ ആദ്യം പറ.
എന്നോട് ഞങ്ങൾ എന്താണ് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞത്?
നിങ്ങൾ പറഞ്ഞ മറ്റേ മാസ് സാധനം എടുത്തില്ലേ?
നിങ്ങൾ എന്താ ചെയ്ത് വെച്ചത്?
മാസം എടുത്തല്ലോ, മാസം എടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാനതിൽ സ്ലോ മോഷൻ ഇട്ടില്ല.
എന്ത് മാസാണ് അതിൽ എടുത്ത് വെച്ചിട്ടുണ്ടത്? സ്ലോ മോഷൻ ഇട്ട മാസാവോ?
പിന്നെ പാട്ടിട്ടില്ല. നിങ്ങൾ പറഞ്ഞ
പാട്ട് എന്ത് പാട്ടാ ഇട്ട് വെച്ചിട്ടുണ്ട്?
ഫോൺ എടുത്ത് കാണിച്ചു കൊടുക്കടാ.
ഇത് നോക്കാം, ഇത് എന്ത് പാട്ട്?
എന്താണ് ഇജ്ജ് വിചാരിച്ചേ?
ഇതേതാ പാട്ട്?
ഏതാ നോക്കാം.
അപ്പൊ ഇതല്ലേ നിങ്ങൾ ഉദേശിച്ചത്?
ഞങ്ങളെ ഫഹദിന്റെ പാട്ടിടോ, ഞങ്ങൾ അതല്ലേ ഇടാൻ പറഞ്ഞത്?
എന്താ ഇതൊക്കെ ശ്രദ്ധിക്കണ്ട പാകെ ഇങ്ങനെ കായാ മതിയാ?
ശ്രദ്ധിക്കുന്നുണ്ട് അണ്ണാ, പക്ഷെ ഇത് മാറിപ്പോയി പെട്ടെന്ന് കണ്ടപ്പോൾ. ഇപ്പൊ ഇതാണ് കളിക്കണത്, അതുകൊണ്ടാണ്. പേടിക്കണ്ട, നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം.
അവന്റെ ഒരു ഉളുമനാട്ടി.
ഉലകിതിനാരോടും തോൽക്കാത്തൊരു വീരേനം, കരളിതിലമ്മക്കായി തേങ്ങുന്നൊരു പൈതേലം. ഉലകിതിനാരോടും തോൽക്കാത്തൊരു വീരേനം, കരളിതിലമ്മക്കായി തേങ്ങുന്നൊരു പൈതേലം. മടിയിൽ പാലൂട്ടും സ്നേഹം നീയാണ് ഇല്ലുമിനാറ്റി. അണ്ണൻ നമ്മൾ ഇല്ലുമിനാറ്റി, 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 ഇല്ലുമിനാറ്റി. നാടിൻ നന്മകനായുള്ള പൊന്നാര പൂമോനം രംഗണ്ണനെ ഞങ്ങളിതാ ആശംസകൾ അർപ്പിക്കുന്നേ.